ഏലപ്പാറ കോഴിക്കാനം ഒന്നാം ഡിവിഷനിലെ പൊതു ശ്മശാനമാണ് സമീപത്തുള്ള സ്വകാര്യ വ്യക്തി കയ്യേറാൻ ശ്രമിച്ചത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തു വന്നു. ഈ ഭാഗത്ത് സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്താൻ ശ്രമിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇന്ന് രാവിലെ നാട്ടുകാരെത്തി ഈ ഭാഗത്ത് വേലി നിർമ്മിച്ച് സ്ഥലത്തിന് സംരക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സ്വകാര്യ വ്യക്തി ഇതിനു മുൻപും സമാന രീതിയിൽ ഈ ഭാഗത്ത് ഭൂമി കയ്യേറാൻ ശ്രമിച്ചതായി നാട്ടുകാർ ആരോപിക്കുന്നു.
പൊതുമശാനം ഇന്നപോലെ ഇന്നാൾ ഈ ദേവകുമാർ ബോണാമിന്ന് വന്ന് ഇവിടെ 3 സെൻറ്റ് സ്ഥലം മേടിച്ച് ഒരു വീട് വെച്ചു. അതിനുശേഷം ഈ സ്ഥലം ഇങ്ങനെ കുറേശ്ശെ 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 കയ്യേറിക്കൊണ്ട് വർഷങ്ങളായിട്ട് ഇയാളുടെ സ്വഭാവം ഇതാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ ഇവിടുത്തെ തോട്ടം തൊഴിലാളികളും കമ്പനിയായിട്ട് കയറി അയാൾക്ക് പറഞ്ഞ് ഇനി മേലെ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. വീണ്ടും അയാളിപ്പം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് തക്കതായ നടപടി ഉണ്ടാകണം. അല്ലെങ്കിൽ ഇവിടെ ആകപ്പാടെ ഒരു വിഷയത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം പുള്ളി കയ്യിൽ പൊതുമശാനമാണ്.
പൊതുമശാനമാണ്. പൊതുമശാനത്തിലാണ് കൈ കയറിക്കൊണ്ടിരിക്കുന്നത്. അത് അയാൾ വന്ന കാലം മുതൽ ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇയാൾ ബോണാമിക്കാരനാണ്. ബോണാമിൽ നിന്ന് വന്നവനാണ് ഇയാൾ.
3 സെന്റ് സ്ഥലം ഇപ്പോൾ 10 സെന്റാണ്.
3 സെൻറ്റ് സ്ഥലം മേടിച്ചപ്പോൾ 16 സെൻറ്റ് സ്ഥലമുണ്ട്. എന്നിട്ട് പിന്നെ റോഡ് കയ്യേറുക, കോൺക്രീറ്റ് ചെയ്യുക.
പിന്നെ അയാളുടെ ഒരു പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
പിന്നെ ഇപ്പോൾ കോടതിയിലായിട്ട് പേപ്പറും മജിസ്ട്രേറ്റിൻ്റെ ഒരു പേപ്പറും കൊണ്ട് കാണിച്ചത് എന്താ ഏതാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. നടപടി ഉണ്ടാകണം,
അതുകൊണ്ട് ഇതിൽ അധികാരികൾ ഇടപെടണം.
അധികാരികൾ ഇടപെടണം.
ഏലപ്പാറ പഞ്ചായത്തിലെ പ്രധാന പൊതു ശ്മശാനമാണ് ഇത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആളുകളെ അടക്കം ചെയ്യാൻ നൽകിയിരിക്കുന്ന സ്ഥലമാണ്. വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോഴും കോഴിക്കാനത്തും പരിസര പ്രദേശത്തും ആളുകൾ മരണപ്പെട്ടാൽ ഇവിടെയാണ് അടക്കം ചെയ്യാറ്. സ്വകാര്യ വ്യക്തി ഈ സ്ഥലമാണ് കയ്യേറാൻ ശ്രമിച്ചതായി നാട്ടുകാർ പറയുന്നത്. സംഭവം അറിഞ്ഞ ഉടനെ പ്രദേശത്തെ നിരവധി ആളുകളാണ് തടിച്ചുകൂടിയത്. ബന്ധപ്പെട്ട അധികൃതർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകാൻ നാട്ടുകാർ തീരുമാനിച്ചു. ഈ പൊതുശ്മശാനം സംരക്ഷിക്കണമെന്ന ആവശ്യം നാളുകളായി ഉയരുന്നതാണ്. News bureau, Elappara.